ചമ്മിപ്പോയി അയ്യയ്യേ ചമ്മിപ്പോയി അയ്യേ അയ്യേ ചമ്മിപ്പോയി അയ്യയ്യേ ചമ്മിപ്പോയി. പുലിയെ തല്ലാൻ വന്നവരൻ തലയും താഴ്ത്തി മടങ്ങിപ്പോയി. പുലിയെ തല്ലാൻ വന്നവരൻ തലയും താഴ്ത്തി മടങ്ങിപ്പോയി. പലനാളങ്ങനെ ക- പലനാളങ്ങനെ കബളിപ്പിച്ച് ഇടയൻ ബിരുദൻ വേലാണ്ടി. പലനാളങ്ങനെ കബളിപ്പിച്ചു ഇടയൻ ബിരുദൻ വേലാണ്ടി.
ആ ഇത്തിരിയില്ലാത്ത പിഞ്ചു പിള്ളേരുടെ പുറകെ ക്ഷീണിച്ചു പോയി അല്ലേ?
പുലിയെ ആട് ആട് ആടുകളെ ആടുകളെ പിടികൂടാ.
എന്നാ പിന്നെ വന്നേക്ക്, നിങ്ങൾക്ക് ശക്തികളൊക്കെ ഞാൻ തന്നെ തരാം.
ഒരു നാൾ സാക്ഷാ ചെമ്പുലി പാഞ്ഞെത്തി. ആടുകളെ പിടികൂടാ ഒരു നാൾ സാക്ഷാ ചെമ്പുലി പാഞ്ഞെത്തി. പുലിയെ തല്ലാൻ വന്നവൻ തലയും താഴ്ത്തി മടങ്ങി.
നിങ്ങൾ രണ്ടും ശക്തിയില്ലാത്ത വിഡ്ഢികൾ.
പല നാളങ്ങനെ കബളിപ്പിച്ചു ഇടയൻ ബിരുദൻ വേലാണ്ടി.
കൊച്ചു പിള്ളേരെ പിടിക്കാൻ പറ്റുന്നില്ല, എന്നിട്ട് എന്റെ ധൈര്യത്തിലാ ഇവിടെ വന്ന് നിങ്ങളുടെ മുഖം കാണിച്ചോണ്ട് നിൽക്കുന്നത്.
പല നാളങ്ങനെ കബളിപ്പിച്ചില്ല.
ശക്തി വേണം അല്ലേ നിങ്ങൾക്ക്? ഇപ്പൊ തരാം, ഇന്നാ പിടിച്ചോ.
ആടുകളെ പിടികൂടാ ഒരു നാൾ സാക്ഷാ ചെമ്പുലി പാഞ്ഞെത്തി. പുലിയെ കണ്ടവനാർത്ത് അയ്യോ വരണേ പുലി വരണേ. പുലിയെ കണ്ടവൻ തേറി അയ്യോ വരണേ പുലി വരണേ. പുലിയെ കണ്ടവനാർത്ത് അയ്യോ വരണേ പുലി വരണേ. വേലാണ്ടിയുടെ നിലവിളിയേറ്റ് ആരും ഓടിച്ചെന്നില്ല. വേലാണ്ടിയുടെ നിലവിളിയേറ്റ് ആരും ഓടിച്ചെന്നില്ല. ഭീകരനായൊരു പുലിയച്ചൻ അവനെ ചാടിയെടുത്തല്ലോ. ഭീകരനായൊരു പുലിയച്ചൻ അവനെ ചാടിയെടുത്തല്ലോ. പുലിയെ കണ്ടവനാർത്ത് അയ്യോ വരണേ പുലി വരണേ. വേലാണ്ടിയുടെ നിലവിളിയേറ്റ് ആരും ഓടിച്ചെന്നില്ല. വേലാണ്ടിയുടെ നിലവിളിയെ ആരും ഓടിച്ചെന്നില്ല. ഭീകരനായൊരു പുലിയച്ചൻ അവനെ ചാടിയെടുത്തല്ലോ. ഭീകരനായൊരു പുലിയച്ചൻ അവനെ ചാടിയെടുത്തല്ലോ. ഭീകരനായൊരു പുലിയച്ചന്റെ വായിലമൃ അയ്യോ പാവം വേലാണ്ടി. ഭീകരനായൊരു പുലിയച്ചന്റെ വായിലമ അയ്യോ പാവം വേലാണ്ടി. മറ്റുള്ളവരെ കബളിപ്പി ചങ്ങാതികളെ നോക്കരുത്. നേരത്ത് വിഡ്ഢിച്ചിരിയും ചിരിച്ചുകൊണ്ട് അവരെ വെറുതെ കളിയാക്കി. വിഡ്ഢിച്ചിരിയും ചിരിച്ചുകൊണ്ട് അവരെ വെറുതെ കളിയാക്കി. അയ്യേ അയ്യേ ചമ്മിപ്പോയി, അയ്യയ്യേ ചമ്മിപ്പോയി, അയ്യേ അയ്യേ ചമ്മിപ്പോയി, അയ്യയ്യേ ചമ്മിപ്പോയി. പുലിയെ തല്ലാൻ വന്നവരെല്ലാം തലയും താഴ്ത്തി മടങ്ങിപ്പോയി. പുലിയെ തല്ലാൻ വന്നവരെല്ലാം തലയും താഴ്ത്തി മടങ്ങിപ്പോയി.
പല നാളങ്ങനെ കബളിപ്പിച്ചു ഇടയൻ ബിരുദൻ വേലാണ്ടി. പല നാളങ്ങനെ കബളിപ്പിച്ചു ഇടയൻ ബിരുദൻ വേലാണ്ടി. ആടുകളെ പിടികൂടാൻ ഒരു നാൾ സാക്ഷാൽ ചെമ്പുലി പാഞ്ഞെത്തി. ആടുകളെ പിടികൂടാൻ ഒരു നാൾ സാക്ഷാൽ ചെമ്പുലി പാഞ്ഞെത്തി. പുലിയെ കണ്ടവൻ ആർത്തു കരഞ്ഞ് അയ്യോ വരണേ പുലി വരണേ. പുലിയെ കണ്ടവൻ ആർത്തു കരഞ്ഞ് അയ്യോ വരണേ പുലി വരണേ. വേലാണ്ടിയുടെ നിലവിളി കേട്ട് ആരും ഓടിച്ചെന്നില്ല. വേലാണ്ടിയുടെ നിലവിളി കേട്ട് ആരും ഓടിച്ചെന്നില്ല. ഭീകരനായൊരു പുലിയച്ഛൻ അവനെ ചാടിയെടുത്തല്ലോ. ഭീകരനായൊരു പുലിയച്ഛൻ അവനെ ചാടിയെടുത്തല്ലോ. ഭീകരനായൊരു പുലിയച്ഛന്റെ വായിലമർന്നു അയ്യോ പാവം വേലാണ്ടി. ഭീകരനായൊരു പുലിയച്ഛന്റെ വായിലമർന്നു അയ്യോ പാവം വേലാണ്ടി. മറ്റുള്ളവരെ കബളിപ്പിക്കാൻ ചങ്ങാതികളെ നോക്കരുതേ. മറ്റുള്ളവരെ കബളിപ്പിക്കാൻ ചങ്ങാതികളെ നോക്കരുതേ. ഇടയനിതത് ചെയ്ത മാതിരി വങ്കത്തരവും കാട്ടരുത്.